ഇമാതിരി പട്ടി ഷോ ആണ്. പട്ടി ഷോ എന്ന് വെച്ചാൽ പട്ടി ഷോ അവിടെ അവിടെ കയറി കിടന്ന് ഈ മസ്താനി എന്ന് പറഞ്ഞൊരു സാധനം അവിടെ എന്തോന്നടേ സത്യം, അവിടെ അവിടെ എന്തോന്നടേ വെറുപ്പീരെന്ന് വെച്ചാൽ അങ്ങനെ അവളെ കാണുന്നത് പോലും നെഗറ്റീവാണ്. എനിക്ക് എനിക്കങ്ങനെ പേഴ്സണലി തോന്നുന്നു നെഗറ്റീവാണ്. എങ്ങനെയെങ്കിലും ആ സാധനത്തിനൊന്ന് പറഞ്ഞു വിട്ടാൽ കൊള്ളാൻ തോന്നുന്നുണ്ട്. അടുത്ത ആഴ്ച എന്തായാലും അടുത്ത ആഴ്ച നോമിനേഷനിൽ വരികയാണെങ്കിൽ ഇതിനെ എടുത്ത് തൂക്കി ദൂരെ എറിയും. ഇന്നലെ അപ്പാനി ശരത്ത് പുറത്തായപ്പോൾ ഒരു സംഭവം അവിടെ അപ്പാനി ശരത്ത് മസ്താനിയെ വളരെ മോശമായിട്ട് എന്തോ ഒരു വാക്കും അവിടെ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പാനി ശരത്ത് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. അപ്പാനി ശരത്തിൽ നിന്നും ഇങ്ങനെ ഒരു ബിഹേവിയർ അവിടെ ഉണ്ടാവാൻ പാടില്ല. പക്ഷെ അതിന് മസ്താനി കാണിച്ചു കൂട്ടിയ ഷോ ഓഫ് ഉണ്ടല്ലോ, അത് ഭയങ്കര ബോറാണ്. അല്ലെങ്കിൽ തന്നെ ഇവള് കാണിക്കുന്നതൊക്കെ പക്കാ ബോറാണ്. ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ബിന്നി പറയുന്നുണ്ട്, നിന്നെ അത് പറഞ്ഞെന്ന് പറഞ്ഞല്ല അപ്പാനി പുറത്തു പോയത്, ഇത് ഒരാഴ്ചയ്ക്ക് മുമ്പ് നടക്കുന്ന വോട്ടിംഗ് ആണ്, അത് കഴിഞ്ഞ ആഴ്ച പോവേണ്ടതായിരുന്നു, ഈ ആഴ്ച പോയി, അത്രേ ഉള്ളൂ. അപ്പൊ തന്നെ ബിന്നിയുടെ അടുത്ത് പറയുന്നുണ്ട് മസ്താനി അത്ര അഹങ്കാരത്തോടെ നീ പെട്ടി പാക്ക് ചെയ്ത് വെച്ചോ, അടുത്ത ആഴ്ച നീ പോ. സത്യം പറഞ്ഞാൽ അടുത്ത ആഴ്ച മസ്താനി ആയിരിക്കും പോവേണ്ട അവസ്ഥ ഉണ്ടാവുന്നത്. ഇമാതിരി പട്ടി ഷോ ആണ്. പട്ടി ഷോ എന്ന് വെച്ചാൽ പട്ടി ഷോ അവിടെ അവിടെ കയറി കിടന്ന് മസ്താനി കാണിച്ചു കൂട്ടുന്നത്. പുറത്തുള്ള കാര്യം പറയുക അല്ലെങ്കിൽ വളരെ രീതിയിൽ മോശമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുന്നതിൽ മസ്താനി ഒട്ടും മോശമല്ല. ബിന്നി ഇത് തന്നെയാണ് പറഞ്ഞത്, നിന്റെ വായിന് വരുന്ന വാക്കുകളും അത്ര നല്ലതൊന്നും അല്ല. ലാലേട്ടൻ അത് തന്നെയാണ് പറഞ്ഞത്, മസ്താനിയുടെ വായിന് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്കത് നോക്കാം. ലാലേട്ടൻ ഇന്നലെ ചോദിച്ചപ്പോൾ പോലും മസ്താനി പറയുന്നതാണ് പുറത്തുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. എന്നിട്ട് അനുമോക്ക് ഒരു ലവർ ഉണ്ടായിരുന്നെന്നും ബ്രേക്കപ്പ് ആയെന്നൊക്കെ പറഞ്ഞത് മസ്താനി അങ്ങ് വിഴുങ്ങി കാണും വിഴുങ്ങി കാണും സത്യം പറഞ്ഞു. എടാ ഇങ്ങനെ കുറെ ആളുകളുണ്ട്, എന്തൊക്കെ തന്നെ തെണ്ടിത്തനം ചെയ്താലും എന്തൊക്കെ തൊട്ടിത്തനം പറഞ്ഞാലും ഒരു കാരണവശാലും ആരുടെ മുന്നിലും തല കുനിക്കരുത് എന്നുള്ള ഒരു ഇതില് ചെയ്ത തെറ്റ് പോലും തെറ്റെന്ന് പറയാറില്ല. ഇങ്ങനെ ഒരുപാട് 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 ആളുകൾ എനിക്ക് പേഴ്സണലി അറിയാം. അവരതിൽ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇന്നലെ തന്നെ ലാലേട്ടൻ എത്ര വട്ടം ചോദിച്ചാണ് പുറത്തുള്ള കാര്യം അല്ലാതെ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എന്ന്. അപ്പോൾ മസ്താനി പറയുന്നത് വെച്ചാൽ ഈ വീട്ടിൻ്റെ അകത്തുള്ള കാര്യം ഞാൻ പുറത്ത് വെച്ച് കണ്ടത് കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന്. എന്നിട്ടാണ് അനുമോളുടെ ലവറിന്റെ കാര്യം എടുത്തിട്ടതും ബ്രേക്കപ്പിന്റെ കാര്യം എടുത്തിട്ടതും. വേറും ചെറ്റ വേറും ചെറ്റ സ്വഭാവം, വാ തുറന്ന ഡബിൾ മീനിങ് മാത്രം പറഞ്ഞ് ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതൊക്കെ ഇതിനെയൊക്കെ പിടിച്ച് ബിഗ് ബോസിൽ ഇടുന്നവനാണ് അടിക്കാൻ. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ കളറാക്കി. മസ്താനിക്കും കൊടുക്കേണ്ടത് കൊടുത്തു, അനുമോക്കും കൊടുക്കേണ്ടത് കൊടുത്തു. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണത്തിനും. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ് മറക്കാതെ കമന്റ് ചെയ്യുക.